നമുക്കിതുപോലെ ഒരവസരം കിട്ടുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ മുൻപിലിരിക്കുന്ന മേശ വാക്കും ഭാഷണവും കൂടാതെ നമ്മെ വിളിച്ചറിയിക്കുന്ന രണ്ട് സത്യം. ഒന്ന്, യേശു നമുക്ക് വേണ്ടി മരിച്ചു. രണ്ട്, കർത്താവ് വരും. ഞാൻ എല്ലാ മീറ്റിങ്ങുകൾക്കും അവസാനം കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞേ അവസാനിപ്പിക്കൂ. നമ്മുടെ പ്രത്യാശയുടെ കേന്ദ്രം കർത്താവിൻ്റെ വരവാണ്. ഈ ഭൂമിയിൽ നമുക്ക് വിടുതലും സൗഖ്യവും അനുഗ്രഹവും നന്മയും ഒക്കെ ഉണ്ട്. അതൊക്കെ താൽക്കാലികമാണ്, നശ്വരമല്ല. നമ്മൾ നിത്യതയ്ക്ക് വേണ്ടിയുള്ളവരാണ്. കർത്താവിൻ്റെ വരവിൽ നമുക്ക് ലഭിക്കുന്ന പ്രത്യാശ ഓർത്താൽ, വരുവാനുള്ള തേജസ് ഓർത്താൽ, ഈ കാലത്തിലെ ഒന്നുമില്ല, ഇവിടുത്തെ പരിപാടികൾ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരുങ്ങി ഉണർന്ന് കാത്തിരിക്കാം. മൂന്നാല് വാക്യങ്ങൾ വായിച്ച് കർത്താവിൻ്റെ മേശയിലേക്കും നമുക്ക് പ്രവേശിക്കാം. മത്തായി സുവിശേഷം 24-ാം അധ്യായം 42, 43, 44 വാക്യങ്ങൾ വായിക്കാം.
നിങ്ങളുടെ കർത്താവ് ഏതു ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പിൻ.
ഉണർന്നിരിപ്പീൻ. നിങ്ങളുടെ കർത്താവ് എപ്പോഴാ വരുന്നെന്ന് അറിയായ്ക കൊണ്ട് നിങ്ങൾ ഉണർന്നിരിക്കണം. വേദപുസ്തകം നമ്മളെ ശക്തമായി പഠിപ്പിക്കുന്നത് ഉണർന്നിരിപ്പീൻ. ഉറങ്ങുന്നവരെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് ഉണർന്ന് നിങ്ങൾ പ്രകാശിക്കണം. ഇന്ന് സഭ ഉറങ്ങുക. ഭൂലോകത്തിൽ എവിടെയും സഭ കോവിഡ് ആരംഭിച്ചപ്പം ആളുകൾക്കൊക്കെ കുറച്ച് ജീവനും ശക്തിയും ഒക്കെ കോവിഡ് കുറഞ്ഞതോടുകൂടെ അതിൻ്റെ മന്ദമായി കുറഞ്ഞു. പോരാ, നമ്മുടെ കർത്താവ് ഏത് ദിവസം വരുന്നെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ ഉണർന്നിരിക്കണം. മത്തായി 24 കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ചോദിച്ച ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന മറുപടിയാ. മൂന്ന് ചോദ്യങ്ങൾ അവർ ചോദിച്ചേ. നിന്റെ വരവിന് ലോകാവസാനം, അത് യെരുശലേം നാശം എപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്താകും? മൂന്ന് ചോദ്യം. യെരുശലേമിൻ്റെ നാശം, അവിടുത്തെ വരവ്, ഈ യുഗത്തിന്റെ അവസാനം. ഈ മൂന്നിനും മറുപടി വ്യക്തമായി ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ അവസാനത്തേത് കർത്താവിൻ്റെ വരവിനെക്കുറിച്ചാണ്. അത് മൂന്നും വിവരിക്കാൻ നമുക്കിന്ന് സമയമില്ല. നിങ്ങളുടെ കർത്താവ് ഏത് സമയത്ത് ഏത് ദിവസത്തിൽ വരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ മിടുക്കന്മാരായിരുന്നു. 40ഓ 20ഓ ഒക്കെ ദിവസം ഉപവസിച്ച് മുട്ടടിച്ച് നമ്മൾ കാത്തിരുന്നേനെ. എന്നാൽ ദൈവവചനം പറയുന്നു, സ്വർഗത്തിലെ ദൂതന്മാർക്കും പുത്രനും കൂടെ മറച്ചു വെച്ച ഒരു സത്യമാ. പൗലോസിൻ്റെയും പത്രോസിൻ്റെയും ഒക്കെ കാലത്ത് അവർ വിചാരിച്ചു ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ കാലത്ത് വരുമെന്ന്. 1 തെസ്സലോനിക്യർ 4 പൗലോസ് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ, ജീവനോടെ ശേഷിക്കുന്ന നമ്മൾ ഒരുമിച്ച് രൂപാന്തരപ്പെടുമെന്ന, തൻ്റെ കാലത്ത് തന്നെ കർത്താവ് വരുമെന്നുള്ള ചിന്ത തനിക്കുണ്ടായിരുന്നു. പത്രോസിനും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ജീവിച്ച കാലത്തെല്ലാം എല്ലാവർക്കും, രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് അന്നത്തെ വിശ്വാസികൾ പാടി, എന്ന് വരും, എപ്പോൾ വരും, മഹായുദ്ധകാലത്തെല്ലാം നിൻ വരവെന്ന് കാത്ത് ഞങ്ങൾ കാത്തിരുന്നു, വന്നില്ല. ഇന്നും വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നമ്മൾ വന്നിരിക്കുന്ന അന്ത്യകാലത്തിൻ്റെ അന്ത്യത്തിലാണ്. ഇതിൻ്റെ ദൈർഘ്യം എത്രയെന്ന് പറയാൻ നമുക്കാർക്കും അവകാശമില്ല. അത് സ്വർഗീയ പിതാവിൻ്റെ കാര്യപരിപാടിയെ മാത്രമുള്ളതാണ്. നമ്മളെന്ത് ചെയ്യണം? എപ്പോൾ വന്നാലും നിങ്ങളുടെ കർത്താവ് ഏത് യാമത്തിൽ ഏത് ദിവസത്തിൽ വരുന്നെന്ന് അറിയായിക കൊണ്ട് നിങ്ങൾ ഉണർന്നിരിക്കണം. 45-ാം വാക്യം. അടുത്ത വാക്യം, കള്ളൻ.
കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞു എങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ വീട് തുരക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യും എന്നറിയുന്നുവല്ലോ.
അടുത്ത വാക്യം,
അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. എന്നാൽ
നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിപ്പീൻ. ഇത് കർത്താവിൻ്റെ വാക്കാണ്. കർത്താവ് തന്നെ നമുക്ക് മുന്നറിയിപ്പായി ഗൗരവമായി നമ്മളോട് സംസാരിച്ചിരിക്കുക.
നിങ്ങളറിയുന്നില്ല, നിങ്ങളറിയുകയില്ല, പക്ഷെ നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. എന്താ നമ്മുടെ ഒരുക്കം? പണ്ട് ഞാൻ വെളിയനാട് വഴി മൈക്കിനകത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുമ്പം ഒരു വല്യമ്മച്ചി വേലിയെ പിടിച്ച് നിൽപ്പുണ്ട്. അമ്മച്ചി, കർത്താവ് വരാറായി, കുഞ്ഞെ ഒരു ചട്ടയും ഒരു പുടവയും എടുക്കാതെ ഞാൻ വെച്ചിരിക്കുക. അമ്മച്ചിയുടെ വിചാരം കർത്താവ് വരുമ്പം ആ നല്ല വസ്ത്രം ധരിച്ച് ഒരുങ്ങി റെഡിയായി പോകണമെന്ന. അവൾക്ക് ശുദ്ധവും ശുഭ്രവും ശുദ്ധവുമായ വിശേഷവസ്ത്രം ധരിപ്പാൻ വരം നൽകി. നമുക്കൊരുക്കം വേണം. ശുഭ്രവും ശുദ്ധവുമായ വിശേഷ വസ്ത്രം വേണം. വെളിപ്പാട് 19:7 അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുങ്ങണം. ഒരു ഒരുക്കം നമുക്ക് വേണം. കറാചുളുക്കം മുതലായത് ഒന്നുമില്ലാതെ ശുദ്ധവും ശുഭ്രവുമായ വിശേഷവസ്ത്രം ധരിച്ച് പോരാ, തേജസ്സോടെ തേജസ്സോടെ നമ്മുടെ കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് കാത്തിരിക്കേണ്ടത് നമ്മുടെ ജീവിത വസ്ത്രത്തിൽ കറയില്ലാതെ ജീവിതത്തിൽ വിശുദ്ധി പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഇന്ന് പഥ്യോപദേശം വളരെ കുറവാണ്. മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം. വളരെ വ്യക്തമായി പുതിയ നിയമത്തിൽ കർത്താവും ശിഷ്യന്മാരും പഥ്യോപദേശം, സൗണ്ട് ഡോക്ട്രിൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കൃത്യമായി നമ്മൾ കാത്തിരിക്കുന്നെങ്കിൽ മാത്രമേ കർത്താവിൻ്റെ വരവെങ്കിൽ എടുത്തുകൊള്ളപ്പെടൂ. ഞാൻ പറഞ്ഞല്ലോ, രോഗശാന്തിയും വിടുതലും അനുഗ്രഹവും ഒക്കെ നല്ലതാണ്. അത് താൽക്കാലികമാണ്, അതിവിടെ മാത്രത്തേക്കുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് അതൊന്നുമില്ല. ഇതൊന്നുമില്ലാത്ത നിത്യതയിൽ നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും ഈ വിടുതൽ കിട്ടുന്നില്ല, എല്ലാവർക്കും രോഗസൗഖ്യം കിട്ടുന്നില്ല, വിടുതൽ കിട്ടുന്നില്ല, അനുഗ്രഹം കിട്ടുന്നില്ല. നമ്മുടെ തൊട്ട ലോകത്ത് 2.5 ഏക്കർ കുടുംബപുരിയുടെ 2.5 ഏക്കർ തോട്ടം, CA പാസ്സായ ആൾ, ഒന്നാന്തരം ജോലി, നമ്മുടെ കൂടെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. കൂടുതൽ അനുഗ്രഹം തേടി വേറൊരു കൂട്ടായ്മയിൽ പോയി.
പുള്ളിക്ക് ബിസിനസ്സുണ്ടായിരുന്നു. ബിസിനസ് പൊട്ടിക്കടവായി. ഓരോ വസ്തു വിൽക്കാൻ തുടങ്ങി. ലോറി കള്ളം കൊണ്ടുപോയി. ചുരുക്കി പറഞ്ഞാൽ അവസാനത്തെ സെന്റ് കൂടെ വിറ്റ് താൻ ഇന്ന് വഴിയാധാരമായി. കാരണം എന്നാ? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടവളാ. കൂടുതൽ അനുഗ്രഹം തേടിയല്ല പോകുന്നത്, അനുഗ്രഹം നമ്മുടെ പുറകെ വരുന്നത്. ആമേൻ. ഞാൻ ഒരിക്കലും അനുഗ്രഹത്തിൻ്റെ പ്രോസ്പെരിറ്റിയുടെ പുറകെ പോയില്ല. കഷ്ടതയാണ് കഷ്ടത, ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ട്, പട്ടിണിയാണ് പട്ടിണി. ലോകത്തിൽ നമ്മളോട് കർത്താവ് പറഞ്ഞത് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, പ്രോസ്പെരിറ്റി ഉണ്ടെന്നല്ല പറഞ്ഞേ. അത് വേണം, കഷ്ടമുണ്ട്, ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. Praise the Lord. നമ്മുടെ കർത്താവ് ഏത് യാമത്തിൽ വരുന്നെന്നറിയായിക്കൊണ്ട് നമ്മൾ തയ്യാറായി ഉണർന്ന് ഒരുങ്ങിയിരിക്കണം. 10 കന്യകമാരുടെ കൂട്ടത്തിൽ 10 പേരും മണവാളനെ എതിരേൽപ്പാൻ ഒരുക്കപ്പെട്ടവരാണ്, വിളിക്കപ്പെട്ടവരാണ്, തയ്യാറാക്കപ്പെട്ടവരാണ്. എല്ലാ സന്നാഹത്തോടും കൂടെ അവർ വന്നതാണ്. തക്ക സമയത്ത് 5 പേർക്ക് എണ്ണയില്ലാതെ പോയി, എണ്ണ പറ്റിപ്പോയി. ചാടി ഓടി എണ്ണ മേടിക്കാൻ പോയി. ഈ സമയത്ത് മണവാളൻ വന്നു. അടുത്ത വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഒരുങ്ങിയിരുന്നവർ, ഒരുങ്ങിയിരുന്നവർ. അപ്പം മണവാളനോടുകൂടെ പോയി, മറ്റവർ ഒരുക്കമുണ്ടായിരുന്നു. ഓടി വന്നു, മുട്ടി, അകത്തോട്ട് കയറി കതകടച്ചേ ഉള്ളൂ. കർത്താവേ, കർത്താവേ, ഞങ്ങൾക്കും തുറക്കണമേ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 40-ാം വാക്യം.
നിനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ.
നിങ്ങൾ എന്ത് ചെയ്യണം? ഒരുങ്ങണം. നിനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് ലൂക്കോസ് സുവിശേഷത്തിൽ 35 മുതൽ നിങ്ങൾ വായിച്ചു നോക്കണം. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച്, മണവാളൻ്റെ വരവിനെക്കുറിച്ച് വ്യക്തമായി പറയുക. നിങ്ങൾ ഒരുങ്ങിയിരിക്കണം, നിങ്ങൾ തയ്യാറായിരിക്കണം, നിങ്ങൾ വിശേഷവസ്ത്രം ധരിച്ചവരായിരിക്കണം. കല്യാണ സദ്യ നോക്കാൻ വന്നു.
വിരുന്നുകാരൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുത്തന് കല്യാണവസ്ത്രമില്ല. നമ്മളാണെങ്കിൽ കളപോട്ടെന്ന് നോക്കും, വിട്ടില്ല. അവനോട് ചോദിച്ചു, സ്നേഹിത, നീ എങ്ങനെ ഇവിടെ വന്നു കല്യാണവസ്ത്രമില്ലാതെ? അവനെ ഏറ്റവും പുറത്ത് കൂരിരുട്ടിൽ തള്ളിക്കളയാൻ പറഞ്ഞു. അപ്പം കർത്താവിന് ഇന്ന് കരുണയുണ്ട്, മനസ്സലിവുണ്ട്, സ്നേഹമുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മളെ എന്തുവാക്കും. എന്നാൽ അന്ന് ഒരു കരുണയും കാണുകയില്ല. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് മുന്നറിയിപ്പ് തന്നിരിക്കുക, നിങ്ങൾ തയ്യാറായി ഒരുങ്ങി ഉണർന്ന് കാത്ത് പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കണം. 2 കോരി 7:1. ഈ വാക്യങ്ങൾ വായിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളിത് എഴുതി വെക്കണം. ആകയാൽ
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക.
2 കോരി ആകയാൽ, അതോ 1 കോരി 7:1 2 കൊരിന്ത്യർ. ആകയാൽ നിങ്ങളുടെ ജഡത്തിലെയും ആത്മാവിലെയും എല്ലാ കന്മഷങ്ങളും നീക്കി നിങ്ങളെ തന്നെ വെടിപ്പാക്കി വിശുദ്ധിയെ തികച്ചു കൊള്ളണം. വായിച്ചേ, ഒന്നുകൂടെ വായിച്ചേ.
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട്
ഈ വാഗ്ദത്തങ്ങൾ 6-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വിലയേറിയ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട്
നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി
ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളും ജഡത്തിൽ മാത്രം പോരാ, ആത്മാവിലുമുണ്ട്. ഇത് ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഏറ്റുപറഞ്ഞ് ശുദ്ധീകരിക്കണം, നീക്കി. പിന്നെ നമ്മളെ തന്നെ വെടിപ്പാക്കി, നമ്മളെ തന്നെ വെടിപ്പാക്കണം.
നമ്മെ തന്നെ വെടിപ്പാക്കി,
എന്നിട്ട് ദൈവഭയത്തിൽ
ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക.
ഇന്ന് ആർക്കും ദൈവഭയമില്ല, വിശുദ്ധിയെ തികയ്ക്കുന്നില്ല. വിശുദ്ധരാണെന്ന് പറഞ്ഞിരിക്കുക പോരാ, ഈ വിശുദ്ധി പോരാ. ദേഹം ദേഹി ആത്മാവിലെ കന്മഷങ്ങൾ വിട്ടുപോകണം. നമ്മൾ എല്ലാ കറകളും നീക്കിക്കളയണം. 1 പത്രോസ് 2:1, 1 പത്രോസ് 2:1. ആകയാൽ
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ
നീക്കിക്കളഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? 5 കൂട്ടം കാര്യങ്ങൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്, പൊതിഞ്ഞു വെച്ചിരിക്കരുത്, പെയിന്റ് അടിച്ച് വെക്കരുത്. എല്ലാം ഇല്ലേലും കുറച്ചൊക്കെ ഇല്ലേ കയ്യിൽ, കുറച്ചൊക്കെ പോക്കറ്റിലില്ലേ, എല്ലാം ഇല്ലേ, കുറച്ചൊക്കെ ശകലമൊക്കെ ഇല്ലേ, എല്ലാം വ്യാജഭാവം. അത് പിന്നെ ചോദിക്കണ്ട, എല്ലാവർക്കും ഉണ്ട്. അസൂയ
ചതിവും
വിൽക്കാനും ഹോൾസെയിലിനുമുണ്ട്, എല്ലാ നുണയും. അപ്പം ഇതൊന്നും വലിയ പാപമായി നമ്മൾ കണക്കാക്കുന്നില്ല, അതിന് ഗൗരവം കൊടുക്കുന്നില്ല. പഥ്യോപദേശത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്നും കൂട്ടുന്നില്ല. ഇതെല്ലാം നീക്കിക്കളഞ്ഞ് നീക്കണം. ഓരോ ദിവസവും ഷേവ് ചെയ്യുന്നത് പോലെ വളർന്നു വരുന്നത് നീക്കണം. ഷേവ് ചെയ്യുന്നവർ നീക്കിക്കളയും. ദിവസം പ്രതി നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഈ തെറ്റുകുറ്റങ്ങളെ നമ്മൾ നീക്കി എന്ത് ചെയ്യണം?
ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ
ഇപ്പോൾ ജനിച്ച 3 മാസമായാ പോയി വിളച്ചൽ പഠിക്കും, ദേഷ്യം പഠിക്കും. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ ആകാൻ പറ്റുമോ?
രക്ഷയ്ക്കായി
വചനമാ പറയുന്നത്. നമ്മളെ ആക്കും കർത്താവ്, നമ്മളെ ആക്കും. നമ്മളാകാൻ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. നമ്മുടെ വളവും പൊളവും വിളച്ചിലും എല്ലാം നമ്മൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായിട്ട് വളരണം. നമ്മുടെ രക്ഷ പൂർത്തിയാകണം. നമ്മുടെ കർത്താവ് വരുന്നത് നമ്മളെ രക്ഷിച്ചു കൊണ്ടുപോകാനാണ്. Praise the Lord. ഈ മേശ വാക്കും ഭാഷണവും കൂടാതെ നമ്മുടെ കർത്താവ് വരും. ഈ മേശ ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് നിശ്ചയിക്കാം, ഇതുവരെ വന്നില്ല, വന്നില്ല. ഇത് കർത്താവിൻ്റെ മരണത്തെ നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മളെ വീണ്ടെടുക്കുവാൻ, നമ്മളെ വിടുവിക്കുവാൻ, പാപത്തിൽ നിന്ന് ശാപത്തിൽ നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ കർത്താവ് മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. മടങ്ങി വരാമെന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി.
വരവിൻ്റെ ലക്ഷണങ്ങൾ കൃത്യമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ മേശ പറയുന്നത് നമ്മുടെ കർത്താവ് വരും, താമസിയാതെ വരും. കർത്താവ് വന്നാൽ പിന്നെ മേശ ഉണ്ടായിരിക്കുകയില്ല. പിന്നെ കർത്താവിനോട് കൂടെ നമ്മൾ കഴിക്കും, ഭക്ഷിക്കും. ആ നല്ല ദിവസം നമുക്ക് അടുത്തിരിക്കുക. നിങ്ങളുടെ കർത്താവ് ഏത് സമയത്ത് വരുന്നെന്ന് അറിയായികൊണ്ട് നിങ്ങൾ ഉണർന്നിരിക്കണം, ഒരുങ്ങിയിരിക്കണം. വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച് നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. ജഡത്തിലെ ആത്മാവിലെയും എല്ലാ കറയും കന്മഷങ്ങളും നീക്കണം. സകലവിധ ദോഷവും വിട്ടകലണം. നമ്മൾ തയ്യാറായി ഇരിക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആ മേശ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സത്യത്തിലും ആത്മാവിലും മനസ്സാക്ഷിക്ക് കുറ്റമില്ലാതെ കൂടി വരുന്ന ദൈവമക്കൾക്ക് വേണ്ടിയാ. ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വന്നു, അല്ല വീട്ടിൽ അപ്പം നുറുക്കി. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അവരപ്പം നുറുക്കാൻ കൂടി വന്നു. ആദിമസഭയിൽ ദിവസം പ്രതി ഉണ്ടായിരുന്നു. അത് പ്രാക്ടിക്കലാകാതെ വന്നപ്പോൾ ആഴ്ച വട്ടത്തിൻ്റെ ഒന്നാം ദിവസം അവർ കൂടി വന്നതിൻ്റെ ഏറ്റവും പ്രധാനം അപ്പം നുറുക്കാം. അത് ഉഴപ്പി വിടരുത്. നമുക്ക് ഈ അപ്പം കർത്താവ് തന്നെ വാഴ്ത്തി നുറുക്കി പ്രാർത്ഥിച്ച് തരുവാൻ പ്രാർത്ഥിക്കാം.